ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുവേ തെറാപ്പി ഇല്ല കേട്ടോ. തെറാപ്പിസ്റ്റിന് എന്തോ വയ്യെന്ന് തോന്നുന്നു, തെറാപ്പി ഇല്ല. ആദുട്ടി അമ്മയും പോയിട്ടില്ല, അപ്പൂസൊന്നും പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ വീട്ടിൽ തന്നെയുണ്ട്. ഉറക്കമില്ലാത്ത കൊച്ച് എണീറ്റ് വന്നത് 10:30 ആയപ്പോഴാണ് കേട്ടോ. പിന്നെ ഒട്ടും ഉറങ്ങിയിട്ടില്ല ഇന്നലെ. ഉണ്ണിക്കൂട്ടന് വയ്യായിരുന്നു, ഉണ്ണിക്കൂട്ടന് ഭയങ്കര വയറുവേദനയായിരുന്നു. അപ്പം അതിൻ്റെ ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുവാണ് അല്ലേ. നാളെ എനിക്ക് മരുന്നിന് പോകണം. മരുന്നില്ലാത്ത ഒരാൾ പോലും ഈ വീട്ടിലില്ല കേട്ടോ. എല്ലാവർക്കും മരുന്നാണ് അല്ലേ കുഞ്ഞാ? ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ദൈവത്തിന് ഇഷ്ടമുള്ളവരെയല്ലേ ദൈവം പരീക്ഷിക്കത്തുള്ളൂ അല്ലേ? അല്ലേ? ഉറക്കമില്ലാതെ കിടന്ന് കിടന്ന് കിടന്ന്, ഓ കണ്ടോ വാ വിളിക്കുന്നുണ്ടോ, ഉറക്കമില്ലാത്ത കൊച്ച്. അപ്പോൾ ആദൂട്ടിക്ക് ഇതേ അപ്പമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ ഇതേ അപ്പം എടുത്തു വെച്ചിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ എണീറ്റ് വരുന്നുണ്ട്. ഉണ്ണിക്കുട്ടന് വയ്യ കേട്ടോ. ഉണ്ണിമോനെ എണീറ്റോടി ഇരിപ്പുണ്ട്. മരുന്ന് കഴിക്കുന്നില്ലേ? എനിക്ക് മരുന്ന് കഴിക്കാം. ഇപ്പം നാളെ എനിക്ക് മരുന്നിന് പോകണം. എനിക്ക് മരുന്നിന് പോയി വന്നുടനെ ഉണ്ണിച്ചേട്ടന് മരുന്നിന് പോകണം. ഞങ്ങൾക്ക് എല്ലാവർക്കും മരുന്നിന് പോകണം കേട്ടോ. ചിരി മരുന്നിന് പോകണമെന്നാണല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ വീഡിയോ മുടക്കിയല്ലോ കേട്ടോ. വീഡിയോ എന്തായാലും ഒരെണ്ണം ഇട്ട് എടുത്ത് വെക്കും കേട്ടോ അല്ലേ? വീഡിയോ മുടക്കിയല്ലോ, ഞങ്ങൾ വീഡിയോ എടുത്ത് വെക്കും. ഞങ്ങൾ വീഡിയോ ആയിട്ട് എന്തായാലും വരും അല്ലേ? അപ്പോൾ നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് ഫുഡൊക്കെ കൊടുക്കട്ടെ. കുഞ്ഞുവാവയ്ക്ക് ഫുഡൊക്കെ കൊടുക്കട്ടെ കേട്ടോ. ഉണ്ണിക്കുട്ടോ എണീറ്റ് വന്ന് മരുന്ന് കുടിക്കോ. ആദൂട്ടിനേക്കാളും പാടാട്ടോ ഉണ്ണിക്കുട്ടൻ നോക്കണേലേ. ആ എന്നാ ശരി കേട്ടോ. ആദൂട്ടിക്ക് ഫുഡ് കൊടുത്തിട്ട് നമുക്ക് കാണാവേ. വെറുതെ ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഉണ്ട്, ആദൂട്ടിയുടെ അച്ഛനും എല്ലാവരും ഇവിടെ ഉണ്ട്. ചുമ്മാ ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ആദൂട്ടിക്ക് ഫുഡ് കൊടുത്തിട്ട് കാണാം. ഞാനേ ആദൂട്ടീനെ ഒന്നും കൊണ്ടാകാതെ പുറത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആദൂട്ടീൻ്റെ അച്ഛൻ്റെ ഡ്രസ്സാണ്. ഇതെല്ലാം ഒന്ന് മടക്കി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നാളെ പോകുന്നുള്ളൂ, നാളെ രാവിലെ മരുന്ന് എനിക്ക് കാണിച്ചിട്ടേ പോകുന്നുള്ളൂ. എന്നാലും ഒന്ന് മടക്കി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അഗ അവനെ കൊണ്ടുവന്നില്ല, ആദൂട്ടിനെ കൊണ്ടുവന്നില്ല. പോയി വരുമ്പോൾ ഏതായിരിക്കും അവസ്ഥ എന്നൊന്നും എനിക്കറിയത്തില്ല. ഉണ്ണിക്കുട്ടൻ നോക്കൂട്ടോ, ഉണ്ണിക്കുട്ടൻ നോക്കുവേ. അവിടെ കിടപ്പുണ്ട്, അവിടെ കിടന്ന് നോക്കുന്നുണ്ട്. ഞാനും കൊച്ചും കൂടി പുറത്തു പോവാ അല്ലേ? ആദൂട്ടിനെ പറ്റിച്ചിട്ടൊന്ന് പുറത്തു പോവാ കേട്ടോ. എങ്ങനെ ഉണ്ണി സൗണ്ട്? ഉണ്ണിക്കുട്ടൻ ഇവിടെ കിടക്കുന്നോണ്ടേ ഉണ്ണിക്കുട്ടൻ എന്തൊക്കെയോ വീഡിയോ കാണുന്നുണ്ടേ, അതിൻ്റെ സൗണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ആദ്യക്കൂട്ടനില്ലാതെ ആദൂട്ടിയില്ലാതെ എവിടെ അങ്ങനെ പോകാറില്ല കേട്ടോ. അത്രയ്ക്ക് അത്യാവശ്യത്തിന് മാത്രമേ പോകാറുള്ളൂ. അപ്പം ഇത് എന്തായാലും അത്യാവശ്യമാണ്, പോയേ പറ്റുള്ളൂ. ആദൂട്ടിയുടെ കുറച്ച് മരുന്നുകൾ തീർന്നു കേട്ടോ. അപ്പോൾ നീതിയിൽ പോയിട്ട് നീതി മെഡിക്കൽ ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് മേടിക്കണം.
എല്ലാം ചെയ്തു വെച്ചില്ലെങ്കിലേ ഇങ്ങനെ ഇപ്പോൾ ഉണ്ണിക്കുട്ടന് സ്കൂളിലും പോയി ആദുട്ടിയുടെ അച്ഛനും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അവിടുന്ന് കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ തേക്കണം, ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഒന്ന് മടക്കിയെടുത്ത് മടക്കാമെന്ന് വിചാരിച്ചിട്ട് മടക്കിയെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ആ വാങ്ങിയിട്ട് വരാം. സാധനം വാങ്ങുന്ന കാര്യം പറഞ്ഞത് ആദുട്ടിയുടെ അച്ഛൻ. എന്നാ എൻ്റെ കൊച്ചിനെ ഞാൻ ഇവരെ രണ്ടുപേരെ ഏൽപ്പിച്ചിട്ടാ പോന്നേ. ആ ഞാനേ ഇടയ്ക്കൊക്കെ ഒന്ന് ഇവരുടെ അടുത്ത് നിന്നും പഠിക്കണ്ടേ. ഫുൾ ടൈം അമ്മ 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 എന്നും പറഞ്ഞിട്ട് മാറി നിന്നാ ശരിയാവില്ല. ഫുൾ ടൈം അമ്മ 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 മാത്രം, വേറെ ഒന്നുമില്ല കേട്ടോ. ഫുള്ള് ടൈം ആദുട്ടിക്ക് അമ്മ. ആ ഒന്ന് മാറി നിന്ന് പഠിക്കണല്ലോ. ആദുട്ടിയുടെ അച്ഛനും വരുന്നില്ല കേട്ടോ. രണ്ട് മരുന്ന് വാങ്ങിയിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടപ്പേന്നും പറഞ്ഞിങ്ങ് ഞാൻ ഓടി വരും. പിന്നെ ഇവരെ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. ആ അതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല. ഓ എന്താ ഇവിടെ മൊത്തം കഴുതയാണ് കേട്ടോ. കഴുതയും പശുവിനൊന്നും കെട്ടത്തേ ഇല്ല. എന്നാലും കുറേ വീഡിയോക്കകത്ത് പറഞ്ഞില്ലേ പശുവിനെ കെട്ടത്തേ ഇല്ല. കഴുതയാണ് ഇപ്പൊ. കഴുതയും പട്ടിയും പൂച്ചയും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ആദൂട്ടി ഇവിടെ കിടപ്പുണ്ട്. ആദൂട്ടിനെ കാണിച്ചു തരാം കേട്ടോ. ആദൂട്ടിനെ പറ്റിച്ചിട്ട് അമ്മ പുറത്തു പോകുക. കാര്യം പറയാം, ഞാൻ പുറത്തു പോവുകയാണ്. ആ ഇവിടെ ചേട്ടനോ ആരേലും പോര് കുത്തിയാ വരുമ്പോ എന്നോട് പറയണ, പറയുവോ? ആ ഉണ്ണിച്ചേട്ടാ പോര് കുത്തരുത് കേട്ടോ. കുത്തുവോ? കുത്തുവോ? ആ ഉണ്ണിച്ചേട്ടാ പോര് കുത്തുന്ന്. എൻ്റെ കൊച്ചിനെങ്ങാനും ആരേലും പോര് കുത്തിയിട്ടുണ്ടല്ലോ. എൻ്റെ കൊച്ചിനെ ആരേലും പോര് കുത്തിയിട്ടുണ്ടല്ലോ. കൊച്ചിവിടെ ഇരിക്കുകയല്ലേ? അതൊട്ടി ഞാൻ പോകാൻ ഇറങ്ങി കഴിയുമ്പോൾ അതൊട്ട് കരയും കേട്ടോ, അത് നമുക്ക് ഉറപ്പാണ്. പിന്നെ എനിക്ക് നടുവിന് വേദനയ്ക്കുള്ളപ്പോൾ എടുത്തോണ്ട് നമ്മൾ വണ്ടി കയറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മെഡിസിനെല്ലാം തീർന്നിരിക്കും. ഇപ്പോൾ 2-2.5 മാസമായെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ഐക്കോൺസിൽ പോയി വന്നിട്ട്. MRI എടുക്കാൻ പറഞ്ഞിട്ട് ഇപ്പം MRI എടുക്കാനും പോകാൻ പറ്റണില്ല. അവിടെ മിഷൻ കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ട് MRI എടുക്കാനും പോകാൻ പറ്റിയല്ല കേട്ടോ. അപ്പം അങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് പെട്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ ഐക്കോൺസിലേക്കൊന്ന് വിളിച്ച് നോക്കണം എപ്പോഴാണ് ചെല്ലണ്ടേന്ന്. പിന്നെ ഫിറ്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആദുട്ടിക്ക് ഒരു 4 മാസം കൂടുമ്പോൾ ചെക്കപ്പ് ചെയ്താലും ആദുട്ടിക്ക് പ്രശ്നമില്ല അല്ലേ? ചുന്ദര അല്ലേ? ചുന്ദര, ഞാൻ ചുണ്ടരനാണ്. ചുന്ദരന് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ ചുരിദാർ ഇട്ടപ്പോൾ ചുന്ദരനെ ഒന്ന് എടുക്കട്ടെ. നമ്മുടെ ആദുക്കുഞ്ഞാവനെ കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ട്.
അവിടെ കിടന്നു കഴിഞ്ഞപ്പോൾ ഇച്ചിരി ബസ്സിൽ വരാൻ കുറച്ച് നേരം ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്നെടുത്ത് മടിയിലൊക്കെ വെച്ച് ഒന്ന് കൊഞ്ചിച്ച് ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയി കിടത്തി. ചേട്ടനങ്ങ് നോക്കും, ചേട്ടനങ്ങ് പൊന്നുപോലെ നോക്കും. പിന്നെ എന്താ പ്രശ്നം ഇവിടെ? ചേട്ടനങ്ങ് പൊന്നുപോലെ നോക്കും. പിന്നെ എന്താ ഇവിടെ പ്രശ്നം ഒന്ന് പറഞ്ഞ്, ഇവിടെ എന്താ പ്രശ്നം ഒന്ന് പറഞ്ഞ്. ഞാൻ പോയിട്ട് ഓടി വരൂ കേട്ടോ. അച്ഛൻ പോര് കുത്തരുത് കേട്ടാ. ആ അച്ഛൻ പോര് കുത്തിയേക്കരുതേ. അച്ഛൻ പോര് കുത്തുവോ? അച്ഛൻ തല്ലുവോ കൊച്ചിനെ? തല്ലു കണ്ടോ? ആന്ന്. അച്ഛൻ ഇവിടേക്കിട്ട് തല്ലിയോ? അച്ഛൻ ഇവിടേക്കിട്ട് തല്ലിയോ? ആന്ന്. നിങ്ങൾ തല്ലിയോ കൊച്ചിനെ? ഇവിടേക്കിട്ട് തല്ലിയോ? അച്ഛൻ തല്ലുവോ? അയ്യോ, അച്ഛൻ തല്ലിയോ ഇവിടേക്കിട്ട്? കള്ളത്തരം പറയരുത്. അച്ഛ കൊഞ്ചിക്കുമല്ലോ, അത് അച്ഛൻ ഒന്നും ചെയ്യുമല്ലോ, എനിക്കറിയത്തില്ലേ? അച്ഛൻ കൊഞ്ചിക്കുമല്ലോ, അതൊന്നും ചെയ്യത്തില്ലെന്ന് എനിക്കറിയത്തില്ലേ? അച്ഛൻ എവിടേക്കിട്ട് തല്ലി? ഇവിടേക്കിട്ടോ? നിങ്ങൾ ഞുള്ളി പറിച്ചേട്ടേ, ഇവിടേക്കിട്ട് ഞുള്ളി പറിച്ചു. ചുമ്മാ ചേട്ടാ. ഉണ്ണിച്ചേട്ടൻ ഇടയ്ക്ക്, ഉണ്ണിച്ചേട്ടൻ ഒന്നും ചെയ്യില്ല. മാളി ചേച്ചി ഇടയ്ക്ക് എന്തൊക്കെയോ സ്നേഹം കൊണ്ട് വന്നിട്ട് കൈവിട് കൈവിട്. മാളി ചേച്ചി ഇടയ്ക്ക് സ്നേഹം കൊണ്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ പിടിക്കുന്നതാണ്. ഇങ്ങനെ എങ്ങനെ പിടിക്കുന്നത്, ഇങ്ങോട്ട് കടിക്കുന്നതാണ്. എല്ലാം മാളി ചേച്ചി ചെയ്യുവേ. അതൊട്ട് അവന് പ്രശ്നവും ഇല്ല. ആ അമ്മ പോയിട്ട് വരുമ്പോൾ നല്ല കുട്ടിയായി ഇവിടെ ഇരിക്കണം. അമ്മ വരുമ്പോൾ ചോക്കോബാറ്, ബിങ്കോ, ഐസ്ക്രീം എല്ലാം മേടിച്ചിട്ട് വരുവേ. എല്ലാം മേടിച്ചിട്ട് അമ്മ ഓടി വരും കേട്ടോ. നല്ല കുട്ടിയായി ഇവിടെ ഇരിക്കണേ. അമ്മ പറഞ്ഞ പോലെ തന്നെ കേൾക്കണേ കേട്ടോ. അമ്മ പറഞ്ഞ പോലെ എല്ലാം കേൾക്കാൻ പറഞ്ഞിട്ടുണ്ട്. കൊച്ചി കേൾക്കൂ കേട്ടോ. അമ്മ പറഞ്ഞതുപോലെ എല്ലാം കുട്ടി കേൾക്കിയല്ലേ? കേൾക്കുവോ? എല്ലാം കേൾക്കുവോ? പറഞ്ഞതുപോലെ എല്ലാം കേൾക്കൂ കേട്ടോ. ചേട്ടന് മിഠായി വാങ്ങണോ? ഉണ്ണിച്ചേട്ടന് മിഠായി വാങ്ങണോ? വേണോ? പോകാൻ ഇറങ്ങി കഴിയുമ്പോഴാണ് കേട്ടോ സ്വഭാവം മാറുന്നത്. പോകാൻ ഇറങ്ങി കഴിയുമ്പോഴാണ് ചേട്ടൻ്റെ സ്വഭാവം മാറുന്നത്. അല്ലേ അല്ലേ അല്ലേ? അപ്പം ശരി കേട്ടോ. ഞാനേ ആദൂട്ടീനെ ഉണ്ണിക്കുട്ടനെ ഏൽപ്പിച്ചിട്ട് ഒന്ന് പോയിട്ട് വരട്ടെ, അത്യാവശ്യമാണ്. ഓടിപ്പോയിട്ട് ഓടി വരും കേട്ടോ. ആ ഇവിടെ ഇപ്പം അച്ഛൻ ഷർട്ട് ഇട്ടപ്പോൾ തന്നെ ആദൂട്ടി ആണ്ട് കിടക്കുന്നു. അച്ഛൻ ഷർട്ട് ഇട്ടപ്പോൾ തന്നെ ആദൂട്ടി തെന്നി. ആ ഉണ്ട് ഉണ്ട്. കൊച്ചിന് ബിങ്കോ വാങ്ങാൻ പോവാ. എത്രണ്ണ? രണ്ടെണ്ണം. ഒന്ന് ഉണ്ണിച്ചേട്ടനും ഒന്ന് കൊച്ചിന്. ഐസ്ക്രീമും വാങ്ങിക്കോ. ചോക്കോബാറ് മതിയോ? ചോക്കോബാറ് മോന്ത പിടിക്കുന്നൊരു കൊച്ചു മോന്ത. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചുമ്മാ ഒരു വീഡിയോ എടുത്താണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. പരമാവധി എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ലോങ് വീഡിയോ കയറിപ്പോയിട്ടേ നമുക്ക് കാര്യമുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദ്യത്തെ അമ്മയും വരുന്നതായിരിക്കും. Tata, bye bye. ഉമ്മ.